പ്രിയപ്പെട്ടവരെ, ഇന്നിങ്ങനൊരു വീഡിയോ ചെയ്യാനുണ്ടായ സാഹചര്യം നമ്മുടെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നടനായിട്ടുള്ള ആസിഫ് അലിയെ ഒരു പൊതുവേദിയിൽ വച്ച് പ്രശസ്തനായ സംഗീത സംവിധായകൻ രമേശ് നാരായണൻ വളരെ മോശമായ രീതിയിൽ അപമാനിക്കുന്ന രീതിയിലുള്ള ഉള്ളൊരു വീഡിയോ ഇന്ന് പുറത്തു വന്നതുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനൊരു പ്രതികരണം എന്ന രീതിയിലേക്കൊരു വീഡിയോ ചെയ്യാനിടയായത്. നമുക്കറിയാം, നമ്മുടെ കേരള ചലച്ചിത്ര രംഗത്ത് നിരവധിയായിട്ടുള്ള സംഭാവനകൾ നൽകിയിട്ടുള്ള ഏറ്റവും പ്രശസ്തനായിട്ടുള്ളൊരു സംഗീത സംവിധായകനാണ് ശ്രീ രമേശ് നാരായണൻ. നമ്മുടെ മലയാള സിനിമക്കകത്ത് ഏറ്റവും ഉയർന്ന രീതിയിലുള്ള പ്രശസ്തിയും അതുപോലെ തന്നെ കഴിവുമുള്ളൊരു സംഗീത സംവിധായകൻ എന്ന എന്നതിൽ നമുക്കാർക്കും തർക്കവുമില്ല. അതുപോലെ തന്നെ സ്വന്തം കഴിവുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ മാത്രം കഴിവുകൊണ്ട് മാത്രം സിനിമയിൽ എത്തുകയും തൻ്റേതായ രീതിയിലുള്ള അഭിനയ ശൈലി കൊണ്ട് സിനിമയ്ക്കകത്ത് നല്ലൊരു പ്രശസ്തി ആർജിക്കുകയും കേരളത്തിലെ യുവാക്കൾക്കിടയിലും സ്ത്രീ കുട്ടികൾക്കിടയിലുമെല്ലാം തന്നെ നല്ലൊരു അഭിനയം കാഴ്ചവെക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവനായിട്ടുള്ള ആസിഫ് അലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പുരസ്കാര ചടങ്ങിനിടയിൽ അത് ഏറ്റുവാങ്ങാൻ കൂട്ടാക്കാതെ ആസിഫ് അലിയെ വളരെ മോശമായി അപമാനിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. ഇന്നിപ്പോൾ കേരളത്തിനകത്തെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഏറ്റവും ഒരു ചൂടൻ വാർത്ത എന്ന നിലയിൽ അത് കൈകാര്യം ചെയ്യുകയാണ്. ഈ ഒരു വിഷയമുണ്ടായതിനു ശേഷം രമേശ് നാരായണൻ അതിൽ മാപ്പ് ചോദിച്ചുമൊക്കെ വരുന്നൊരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ പ്രധാന കാരണം കേരളത്തിലെ ജനങ്ങൾ വലിയ രീതിയിൽ ആസിഫ് അലിക്കൊപ്പം നിൽക്കുകയും അദ്ദേഹത്തിന് നിരുപാധികം പിന്തുണ പ്രഖ്യാപിക്കുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ നടക്കുകയാണ്. പിടിച്ചു നിൽക്കാൻ ഗതിയില്ലാത്തപ്പോഴാണ് രമേശ് നാരായണൻ അവസാനം മാപ്പ് നൽകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ മാപ്പ് പറയുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു വീഡിയോ വന്നത്. അദ്ദേഹം വളരെ അതിനെ ഒരു ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് എന്നുള്ള രീതിയിലൊക്കെ ചില ന്യായീകരണങ്ങൾ നിരത്തുന്നുണ്ട്. പക്ഷേ ആ വീഡിയോ കൃത്യമായി പിറകിൽ നിന്നും മുന്നിൽ നിന്നും ചില സോഷ്യൽ മീഡിയ ഹാൻഡിൽ നിന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, വളരെ കൃത്യമായി അദ്ദേഹത്തെ ആസിഫ് അലിയെ അവഹേളിക്കുന്ന രീതിയിൽ, തികച്ചും അവഗണിക്കുന്ന രീതിയിൽ, മറ്റുള്ളവരുടെ മുമ്പിൽ ഇകഴ്ത്തിക്കാട്ടുന്ന രീതിയിൽ ആ പുരസ്കാരം ഒരു കൈ കൊണ്ട് വാങ്ങുകയും അദ്ദേഹത്തെ തീരെ മൈൻഡാക്കാത്ത രീതിയിലേക്ക് ഉള്ള ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അതിനുശേഷം സംവിധായകൻ ജയരാജനെ വിളിച്ച് അവാർഡ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി അത് അവിടെ കൂടിയിരുന്ന ആൾക്കാരെ കാണിക്കുന്ന രീതിയിലേക്കാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമുക്കതിൽ നിന്ന് കൃത്യമായി മനസ്സിലാവും അദ്ദേഹത്തിൻ്റെ ഒരു അവിടെ ഉണ്ടായിട്ടുള്ള ഒരു ആസിഫിക ആസിഫ് അലിക്കെതിരെ ഉണ്ടായിട്ടുള്ള ആ ഒരു നീചമായിട്ടുള്ള ഒരു ചെയ്ത തെറ്റ്, അത് ഇനി എത്ര വലിയ ആളായാലും എത്ര നല്ല സംഗീതജ്ഞനായാലും മലയാള സിനിമക്കകത്ത് എത്ര നല്ല ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയ ആളായാലും ഇത്തരത്തിലുള്ള പെരുമാറ്റം ഉണ്ടായത് എന്ത് തന്നെയായാലും അംഗീകരിക്കാണ്ട് പറ്റൂല. അതിനുള്ള ആസിഫ് അലിക്ക് ആ ഒരു സമയത്ത് അദ്ദേഹം അവിടെ കാണിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രായത്തിൽ കവിഞ്ഞിട്ടുള്ള പക്വത, ഒരു ചെറിയ പുഞ്ചിരിയോടുകൂടി ആ ഒരു വിഷയത്തെ ഒതുക്കി തീർക്കുകയും ആ ഒരു വിഷയം അവിടെ അവസാനിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ കേരളത്തിനകത്തെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടാവുകയും അവസാനം ഗത്യന്തരമില്ലാതെ ഈ ഒരു വിഷയത്തിനകത്ത് രമേശ് നാരായണൻ മാപ്പ് പറയേണ്ട അവസ്ഥ വന്നിട്ടുമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇനി എത്ര വലിയ സംഗീത സംവിധായകനായാലും നടനായാലും പൊതുവേദിക്കകത്ത് ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങൾ നല്ലതല്ല. ആസിഫ് അലിക്ക് എല്ലാവിധ പിന്തുണയും ഞാൻ അറിയിക്കുകയാണ്.